SIR ബന്ധപ്പെട്ട് രാജ്യവ്യാപകമായി ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നീ വോട്ടർ പട്ടികയെ വിശദീകരിക്കുന്നു, പുനഃക്രമീകരിക്കാൻ വേണ്ടിയിട്ടുള്ള പദ്ധതി അനൗൺസ് ചെയ്തിട്ടുണ്ട്. ഇവിടെ രാജ്യവ്യാപകമായി ചർച്ച, മീഡിയകൾ നിരന്തരമായി ചർച്ച ചെയ്യുന്നു, വാട്സപ്പ് ഗ്രൂപ്പുകൾ ചർച്ചയായി, ഫാമിലി ഗ്രൂപ്പുകൾ ചർച്ചയായി, മഹൽ സംവിധാനങ്ങൾ ചർച്ചയായി. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതിൽ നമ്മൾ ജാഗ്രത പുലർത്തണം, ഇല്ലെങ്കിൽ വലിയ പ്രശ്നങ്ങളും പ്രത്യാഘാതങ്ങളും ഉണ്ടാകുമെന്ന് ഭയപ്പെടുത്തുന്ന മെസ്സേജുകൾ നിരന്തരമായി ഗ്രൂപ്പുകൾ വന്നുകൊണ്ടേയിരിക്കുന്നു. നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ തയ്യാറെടുപ്പ് നടത്തിയിരിക്കുകയാണ്. കാരണം നമുക്ക് തയ്യാറെടുത്തേ പറ്റൂ എന്ന് നമ്മുടെ അവസ്ഥ എന്നുള്ളത് അല്ലേ? ആ കൂട്ടത്തിൽ അതുകൂടി അത് പറയേണ്ട വിഷയം തന്നെയാണ്. അപ്പോൾ ഈ ജാഗ്രത മറ്റേ വിഷയത്തിലില്ല, അതാ ഞാൻ പറഞ്ഞു വരുന്നത്. പക്ഷേ എന്നാൽ ഇവിടെ ഞാൻ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇപ്പോൾ SIR എന്ന് പറഞ്ഞ ഒരു അപകടം പിടിച്ച കാര്യമൊന്നുമല്ലേ. രാജ്യത്ത് 7-8 പ്രാവശ്യം നടന്നിട്ടുണ്ട്. സ്വതന്ത്ര ഇന്ത്യയിൽ ഇലക്ഷൻ സംവിധാനം തുടങ്ങിയ കാലം മുതൽക്ക് തന്നെ ഇത് പലപ്പോഴായി നടന്ന സംഗതി, നടക്കേണ്ട സംഗതിയുമാണ്. 2002 ശേഷം ഇപ്പോൾ ചെയ്തിട്ടുണ്ട്. 23 വർഷത്തോളം ഇപ്പുറത്താണ് ഇപ്പോൾ അത് അടുത്ത് നടക്കാൻ പോകുന്നത്. ഈ കാലയളവിനുള്ളിൽ മരണപ്പെട്ടു പോയ ഒരുപാട് മനുഷ്യരുണ്ട്. ആ മനുഷ്യന്മാരെയൊക്കെ വോട്ടർ പട്ടികയിൽ കിടക്കുന്നുണ്ട്. അവരെയൊക്കെ പുറത്ത് പുതിയ ആൾക്കാരെ ഇൻക്ലൂഡ് ചെയ്ത് ഇരട്ടി വോട്ടുകളുള്ളവരെയൊക്കെ ഒഴിവാക്കി അങ്ങനെ ഒരു വിശുദ്ധീകരണം, വോട്ടർ പട്ടികയിൽ ക്രമീകരണം കൊണ്ടുവരേണ്ടത് രാജ്യത്തിന് തന്നെ ആവശ്യമാണ്. അത് മാത്രമേ അവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുള്ളൂ എന്നാണ് പൊതുവിൽ നമ്മൾ വെപ്പെങ്കിൽ പോലും നമ്മളിവിടെ ഒരു ഭയം സമൂഹത്തിൽ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. മാധ്യമങ്ങൾ ഭയപ്പെടുത്തുന്നു, എല്ലായിടത്തും ചർച്ചകൾ നടക്കുന്നു. അതിന് കാര്യമുണ്ട്, കാരണമുണ്ട്. എന്തുകൊണ്ട്? കാരണം ഈ രാജ്യത്ത് ഒരു ഒന്നര പതിറ്റാണ്ട് കാലമായിട്ട് ഈ രാജ്യത്തിൻ്റെ അവസ്ഥ, ഇവിടെ എന്ത് പറഞ്ഞാലും ജനം ഭയപ്പെടുന്നൊരു സാഹചര്യമുണ്ട്. അരക്ഷിതരായി സമൂഹം മാറി ഈ രാജ്യത്ത്. ഈ രാജ്യത്ത് ഒരു നല്ല കാര്യം പറയാനോ ഒരു നല്ല കാര്യം ചെയ്യാൻ വേണ്ടിയാണെങ്കിലും ഇവിടുത്തെ ഭരണകൂടങ്ങൾ മുന്നിട്ടിറങ്ങുമ്പോൾ ജനങ്ങൾ ഭയചകിതരാകുന്നുണ്ട് എങ്കിൽ വിശ്വാസ്യത ഭരണകൂടത്തിൻ്റെ വിഷയത്തിൽ ജനങ്ങൾക്ക് നഷ്ടപ്പെട്ടു എന്നാണ് വാസ്തവം. ജനങ്ങൾ ഭയക്കാണ്. മേരെ പേര ദേശവാസിയോ എന്ന് വിളിക്കുന്നതാണ് ഈ രാജ്യത്തെ ജനങ്ങൾ പേടിക്കുന്ന കാര്യം. എൻ്റെ പ്രിയപ്പെട്ട ജനങ്ങളെ എന്ന് ഈ രാജ്യത്തുള്ള ജനങ്ങളെ വിളിച്ചാൽ ജനങ്ങൾക്ക് അപ്പോഴേ അന്താളിപ്പെടും, എന്തോ എന്തോ നിരോധിക്കാൻ പോണ്, എന്തോ ഒരു പ്രശ്നം വരാൻ പോണ് എന്ന് ഭയക്കുന്നൊരു സാഹചര്യം ജനങ്ങൾ എത്തിയത് അനുഭവം കൊണ്ടാണ്. ഭൂതകാലത്തിൻ്റെ അനുഭവങ്ങൾ ഓരോന്നും കൂടി പരിശോധിക്കുമ്പോൾ ഒന്നര പതിറ്റാണ്ട് കാലം രാജ്യം കടന്നുപോയ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നോട്ട് നിരോധനമടക്കം പല വിഷയങ്ങൾ, NRC വിഷയങ്ങളടക്കം ഒട്ടനവധി വിഷയങ്ങൾ ചേർത്ത് വായിക്കുമ്പോൾ ഇതെല്ലാം എങ്ങോട്ടാണ് പോകുന്നത്, ഇതിൻ്റെ പിറകിൽ നന്മയല്ല തിന്മ പതിയിരിക്കുന്നു എന്ന ഭയം സ്വാഭാവികമായി സമൂഹത്തിനുണ്ടാവുന്നതാണ്. പക്ഷേ ഈ ഭയം അവർക്ക് ആധാരമാക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഈ ഭയമാണ് അവരുടെ ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെൻറ്റ്. 140 കോടി ജനങ്ങളെ ഭയപ്പെടുത്താൻ ഒരു ഇലക്ഷൻ കമ്മീഷൻ്റെ ഒരു ഒറ്റ ഉത്തരവ് മതി എന്നുള്ള അവസ്ഥ എത്തിയെങ്കിൽ നമ്മൾ എത്രയോ ദുർബലരായി മാറിയിരിക്കുന്നു എന്ന് മനസ്സിലാക്കണം. ഒരു രാജ്യത്തെ ജനങ്ങളെ മുഴുവനും നോട്ട് നിരോധിച്ചുകൊണ്ട് അവരെ കയ്യിൽ നിന്ന് പണം മുഴുവനും വെറും കടലാസാക്കി മാറ്റിയ ഒരു സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം അവർ പറയുമ്പോൾ എല്ലാം നാടിന് നന്മയ്ക്ക് എന്ന് പറയും. സ്വാഭാവികമായിട്ടും ഇത് നാടിന്, ഇതിൽ നന്മയാണുള്ളത്, നന്മയാണ്, നല്ല കാര്യമാണ്, നടക്കണം. ഈ ഭയപ്പെടുന്നത് പോലെ ഒന്നും നടക്കാതെ സുതാര്യമായി കാര്യങ്ങൾ നടക്കണം. ഇവിടെ ഭയപ്പെടുന്നതാണ് ഇവിടെ ഈ പറയുന്ന സിസ്റ്റങ്ങളെല്ലാം ഈ ഇലക്ഷൻ കമ്മീഷനാകട്ടെ, ജുഡീഷ്യറി സംവിധാനമാകട്ടെ, മറ്റ് സിവിൽ സർവീസുമായി ബന്ധപ്പെട്ട് പരീക്ഷ എഴുതി ജയിച്ചു വരുന്ന സിവിൽ സർവീസ് രംഗത്ത് നിൽക്കുന്ന ആൾക്കാരാവട്ടെ, ഏത് മേഖലയിലും സമ്പൂർണ്ണമായ ആധിപത്യം ഭരണകൂടം പുലർത്തിക്കൊണ്ടേയിരിക്കുകയാണ്. ഒന്നെങ്കിൽ പ്രലോഭിപ്പിച്ചിട്ട്, അല്ലെങ്കിൽ പ്രകോപിപ്പിച്ചിട്ട്, അല്ലെങ്കിൽ ഭീഷണിപ്പെടുത്തിയിട്ട് സമൂഹങ്ങളെ വരുത്തിക്ക് നിർത്തിയിട്ട് അവരെ ഒരു ചട്ടുകങ്ങളാക്കി പ്രയോഗിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഓരോ സിസ്റ്റങ്ങളും ജനങ്ങൾക്ക് മേലെ അടിച്ചേൽപ്പിക്കുമ്പോൾ അതിൻ്റെ പുറകിൽ അവരുടെ എഗെയിൻസ്റ്റ് നിൽക്കുന്ന ശത്രുക്കളെ ഒതുക്കൽ കൂടി താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ പ്രഖ്യാപിതമായി BJP നയങ്ങളോട് അല്ലെങ്കിൽ RSS നയങ്ങളോട് എതിർത്ത് നിൽക്കുന്ന സമുദായം എന്ന നിലയിൽ മുസ്ലിമീങ്ങളോട് ഈ വിഷയത്തിൽ ഒരു വല്ലാത്തൊരു വകഭേദം നടപ്പിലാക്കാൻ സാഹചര്യമുണ്ട്, സാധ്യതയുണ്ട്. അതിൽ ജനങ്ങൾ വന്ന് ഈ വോട്ടർ പട്ടികയിൽ തിരുത്തലായിട്ടല്ല ഇത് കണക്കാക്കുന്നത്. ഇത് തന്നെയാണ് NCR, national citizenship registration ആയിട്ടാണ് ഇതിനെ കണക്കാക്കുന്നത്. 2026 പുറത്തു വരുന്ന വോട്ടർ പട്ടികയിൽ, അന്തിമ കരട് പട്ടികയിലോ അവസാന പട്ടികയിലോ നമ്മൾ ഉൾപ്പെട്ടിട്ടുണ്ട് എങ്കിൽ നമ്മൾ ഇന്ത്യൻ പൗരനായി, ഇല്ലെങ്കിൽ ഇന്ത്യൻ പൗരത്വം നമുക്ക് പിന്നീട് ഭീഷണിയാകുമെന്നൊരു ഭയം, അല്ലെങ്കിൽ അങ്ങനെയാണ് നമ്മൾ ഈ വിഷയത്തെ മനസ്സിലാക്കിയിരിക്കുന്നത്. അങ്ങനെ എങ്ങും മനസ്സിലാക്കുന്നതിൽ വലിയ അർത്ഥമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നാലും ഒരു എന്ത് ചെയ്യാം, ഒരു വിധത്തിലും നമ്മളാൽ കഴിയുന്ന അനാസ്ഥ കാണിക്കരുത്. സമുദായം ഒരു കാരണത്താൽ ഈ വിഷയത്തിൽ അനാസ്ഥ കാണിക്കരുത്. ഡോക്യുമെന്റ്സുകൾ എപ്പോഴും പക്ക പെർഫെക്റ്റ് ആയിട്ട് നമ്മുടെ കയ്യിലുണ്ടാകണം. വോട്ട് ഈ ജനാധിപത്യ രാജ്യത്ത് നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ അവകാശമാണ്. അതെങ്ങനെ വിനിയോഗിക്കണം, എവിടെ വിനിയോഗിക്കണം, അതുകൊണ്ട് എങ്ങനെ ഉപയോഗപ്പെടുത്താമെന്നുള്ളത് മറ്റൊരു ചർച്ചയാണ്. എന്നിരുന്നാൽ പോലും വോട്ടവകാശം ജനാധിപത്യ രാജ്യത്തിൽ നമ്മുടെ ഏറ്റവും മികച്ച അവസരമാണ്, ഏറ്റവും വലിയ അവകാശമാണ്. അത് പൊരുതി നേടിയാണെങ്കിൽ പോലും ഉറപ്പുവരുത്തുക. വോട്ട് ചെയ്യണോ ചെയ്യണ്ടേ, ആർക്ക് ചെയ്യണം ചെയ്യണ്ട എന്നുള്ള വേറൊരു വിഷയം, അത് മറ്റൊരു ചർച്ചയാണ്. എന്നാൽ പോലും വോട്ടവകാശം ഉറപ്പുവരുത്താൻ എല്ലാ മനുഷ്യരും വ്യക്തമായി ശ്രമിക്കണം. നമ്മുടെ വീട്ടിനകത്തുള്ള ഓരോരുത്തർക്കും 18 കഴിഞ്ഞ എല്ലാവരെയും വോട്ടർ പട്ടികയിൽ ഇടം പിടിപ്പിക്കാനുള്ള ശ്രമങ്ങൾ, അതിനു വേണ്ടിയിട്ടുള്ള പേപ്പേഴ്സുകൾ തയ്യാറാക്കി വെക്കുക. പിന്നെ വരുന്ന കാര്യങ്ങൾ നാളെ എന്ത് നടക്കുമെന്നുള്ള വിഷയത്തിൽ പടച്ചവനാണ് കാര്യങ്ങൾ തീരുമാനിക്കുക. ഒരുപാട് ആസൂത്രണങ്ങളും പദ്ധതികളുമായി ഇറങ്ങിത്തിരിച്ചവരെല്ലാം പാതി വഴിയിൽ വീണുപോയ ലോകത്തിന്റെ ചരിത്രമുള്ള ലോകത്തിനടുത്ത് നമ്മളെ ആദും സമൂദും അത് കണക്ക് തന്നെ ഫറോവയും അടങ്ങുന്ന ഒരുപാട് ഭീകരന്മാർ, നമ്രൂദ് അടക്കമുള്ള ഒരുപാട് ഭീകരന്മാർ വീണുപോയ ലോകത്ത് വിശ്വാസികൾ പിന്നെയും വാർന്നിട്ടുണ്ട് എങ്കിൽ ലോകത്ത് ഇതൊന്നും ഒരു അവസാനമല്ല. നമ്മൾ ഭയചകിതരായി നിൽക്കേണ്ട കാര്യമില്ല. പടച്ചവന്റെ ഭൂമിയിൽ ഒരു നാൾ ജനിച്ച് ഒരു നാൾ മരിക്കുമെന്ന് ഗ്യാരണ്ടിയുള്ള ഉറപ്പുള്ള പടച്ചവന്റെ കോടതിയിൽ പരലോകത്ത് എഴുന്നേറ്റ് നിൽക്കുമ്പോൾ അക്രമങ്ങൾക്ക് അല്ലാഹു എണ്ണി എണ്ണി ശിക്ഷ കൊടുക്കുകയും സഹിച്ചവനും ക്ഷമിച്ചവനും സ്വർഗം കൊടുക്കുകയും ചെയ്യുമെന്ന് വിശ്വസിക്കുന്ന വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഭയക്കേണ്ട കാര്യമില്ല.